ഹായ്. ഓ, ആരാപ്പത്? ഒരു കണ്ണ് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ പറഞ്ഞാണ് ഞാൻ. ഒരു രണ്ട് കണ്ണും വേണമെന്നാണ്. രണ്ട് കണ്ണെന്ന് ഇത് കൂടെ എനിക്ക് രണ്ടങ്ങനെ വിളിക്കാൻ മടിയാന്ന് എനിക്ക് പറഞ്ഞു ഞാൻ. എന്റെ പേരാദ്യം മാറ്റണം. ആ പേരെനിക്ക് വായിക്കാനേ താല്പര്യമില്ല. എങ്ങനെ ഒരാളെ അങ്ങനെ നമ്മൾ വിളിക്കുക? എനിക്ക് കഴിയില്ല വിളിക്കാൻ. ഒരാളെ കണ്ട് കണ്ട് അയാളുടെ വീക്ക്നെസ് നോക്കി വിളിക്കാൻ നമുക്ക് കഴിയുമോ? ഒരു കാലില്ലാത്ത ഒരാൾ ഇങ്ങനെ നടന്നു പോയാൽ ഈ ഒന്നര കാലം വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു കാലാന്ന് വിളിക്കാൻ പറ്റുമോ? അന്ന് പോരല്ല. നമുക്കിപ്പോൾ ഒരാൾ വിളിക്കുന്ന പേര് പിന്നെ കേട്ടാലും ഒരു എന്താ പറയുക, ഒരു ഹാപ്പി, ഒരു സന്തോഷം തോന്നും. ഒരു നിക്നെയിം ആണെങ്കിലും അങ്ങനത്തെ പേരൊക്കെ ഉണ്ട്. എങ്ങനെ ഇപ്പോൾ ഇത് വിളിക്കുക? നീ ഇപ്പോൾ ഇവിടെ 10 125 ആൾ, 150, 200 ആളൊക്കെ അല്ല ഒരു ലൈവിൽ വന്ന് കണ്ട് എങ്ങനെ ഞാൻ ഈ പേര് വായിക്കുക? എത്ര ആൾക്കാരുടെ ഓന്റെ പേരാണ് ഒറ്റക്കണ്ണൻ. ആ ഈ ഒറ്റക്കണ്ണനെ സ്വാഗതം എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് കഴിയില്ലേ. ഇപ്പം ഞങ്ങൾ കുടുങ്ങിയിട്ട് വായിച്ചപ്പോൾ ഞാൻ ആണല്ലോ മനുഷ്യന് ഒരു അവസ്ഥയിൽ ഒക്കെ ആകെ മാറ്റി. വേറെ എന്തെല്ലാം ഇതുണ്ട് നമ്മളെ ശരീരത്തിന്റെ സ്വന്തം ഒരു കണ്ണില്ലാത്ത ഒരു കണ്ണിന്റെ ഒക്കെ അവസ്ഥ എന്താ? ഇപ്പം തമാശ കളിക്കാൻ പറ്റിയ പേരൊന്നല്ലേ ഒരു കണ്ണെടുത്ത് ഒഴിവാക്കാരനാ. ദൈവം രണ്ട് കണ്ണിനൊക്കെ തന്നിട്ടില്ലേ? അതൊരു യഥാർത്ഥമാണ്, എനിക്കറിയില്ല. ഇനി യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണെങ്കിലും നമുക്ക് വിളിക്കാൻ പറ്റില്ല, മറ്റൊരാൾക്ക് വിളിക്കാൻ പറ്റില്ല. ഒരാളെ വീക്ക്നെസ് ഒക്കെ നമുക്ക് വിളിക്കാൻ ഒരിക്കലും പറ്റില്ല. ചെവിയില്ലാത്ത ആൾക്കാരുണ്ടാവും, ചെവി കേൾക്കാത്ത ആൾക്കാരുണ്ടാവും. ഒക്കെ മോശമല്ലേ? നമ്മൾ നടന്നു പോകണം, മുടന്തന്മാരുണ്ടാവും, വലിച്ചെടുക്കണം, പല സൈസ് ആളുകളുണ്ടാവും. ഇങ്ങനെ അതൊക്കെ നമ്മൾ ആ പേരൊക്കെ വിളിക്കാൻ പാടില്ല. അവർക്കുള്ള അവരുടെ കുറവ്, ആ കുറവ് കാണാതെ നമ്മൾ സംസാരിക്കണം.
ആ കുറവിനെ നമ്മൾ ശരിക്ക് രണ്ട് കണ്ണിപ്പം എനിക്കുള്ളത് പോലെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇത് ലൈവ് കൂടെ ആയാലും എന്നെ കാണും കൂടിയില്ല. ഇത് കാണാത്ത ഒരാൾക്ക് നീ പറഞ്ഞു കൊടുക്കണം, ഇതൊരു കണ്ണ് വീക്കാണ്. ഞാൻ മാറിടോ, ഞാൻ കുറേ മുമ്പ് നമ്മൾ പറയണ്ട്, വന്നാൽ നമുക്ക് ആദ്യം പറയേണ്ടതാണ്. നിന്നെ കണ്ട അപ്പോൾ ഹായ് ഒറ്റക്കണ്ണൻ വന്നിരിക്കുന്നു, ഹായ് ഒറ്റക്കണ്ണൻ ഹായ് എന്ന് പറയാൻ പറ്റുമോ? അന്നെ എങ്ങനെ നമ്മൾ ഇത് സ്വാഗതം ചെയ്യുക? അത്ര ആൾക്കാർ കേൾക്കൂലേ? ആ പേരൊക്കെ മാറ്റിയിട്ട് നല്ല ഡീസൻ്റ് പേരുടെ, നല്ല രണ്ട് കണ്ണ് തന്ന്, രണ്ട് കയ്യെന്ന്, രണ്ട് കാലെന്ന്, നല്ല ബ്രെയിൻ ഫേസ് ഒക്കെ തന്നില്ലേ ദൈവം നിനക്ക്, എൻ്റെ ദൈവം. അതുകൊണ്ട് ആ ദൈവം തന്ന ഒരവയവം അതില്ലാത്ത രൂപത്തിൽ പേരിടല്ലേ. നിനക്ക് ദൈവം രണ്ട് കണ്ണ് തന്നിട്ടുണ്ട് എങ്കിൽ അത് ഒരു കണ്ണിനെ അംഗീകരിക്കുന്നുള്ളൂ എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ആ നിക്നെയിം ആ പേര് ഒഴിവാക്കണം. എന്നാൾ ഈ പറഞ്ഞ് പിന്നെ പല പേരും ഇഷ്ടമുള്ള പേരൊക്കെ ഇടാന്ന് ഒക്കെ ഇടാ, കുഴപ്പമില്ല. എന്നാലും ഇതുപോലുള്ള ദൈവസൃഷ്ടികളൊന്നും ഇല്ലാതാക്കരുത്. ദൈവം തന്നതൊന്നും ഇല്ലാതെ പറയാൻ പാടില്ല. വേറെ എന്തൊക്കെ പേരിട്ടോ? ഇപ്പോൾ തമാശ പേരാണ് ഒരുത്തട്ടിന് കോഴിക്കള്ളൻ, കോഴിക്കള്ളൻ, കുഴപ്പമില്ല. ആ കള്ളനല്ലെങ്കിലും കോഴിനെ കട്ട ആളല്ലേ എന്നല്ല നമുക്ക് ഒരു തമാശ രൂപത്തിൽ കൂട്ടാം. ഇതെങ്ങനെയാണോ? ഇതെന്നും നിന്നെ കണ്ടാൽ പറയാം, അതൊക്കെ നല്ലതാണ്. അപ്പം നീ ഒറ്റക്കണ്ണൻ എന്നുള്ള ആ ഐഡിയ ഒഴിവാക്കണം. ദൈവം തന്ന ഒരു സംഗതികളും പടച്ചതമ്പുരാൻ തന്ന ഒരു സംഭവത്തെയും കുറച്ച് കാണിക്കരുത്, അല്ലെങ്കിൽ അത് ഇല്ലാതാക്കരുത്. അതുണ്ടല്ലോ. പിന്നെ.